വാർത്തകൾ വിശദമായി. പെൺകുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവം ഡിഎംഒ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിനെതിരെ കുടുംബം. ആരെയൊക്കെയോ സംരക്ഷിക്കാനാണെന്നാണ് പരാതി. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണിപ്പോൾ. കുട്ടിയുടെ തുടർ ചികിത്സ ആരോഗ്യ വകുപ്പ് ഏറ്റെടുക്കുമെന്ന് എംഎൽഎ. രണ്ടു സമിതിയാണ് റിപ്പോർട്ട് നൽകിയത്. ഇതിലൊന്നും കുട്ടിക്കുണ്ടായ മുറിവിനെപ്പറ്റി പരാമർശമില്ല. ഇതാണ് കുടുംബത്തെ ചൊടിപ്പിച്ചത്. കുട്ടിയുടെ പരിക്കേറ്റ കൈയിൽ പഴുപ്പ് വന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. സെപ്റ്റംബർ 24-ന് കുട്ടിയെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് ജില്ലാ ആശുപത്രിയിലും കാണിച്ചിരുന്നു. വീണ്ടും ചെന്നപ്പോൾ വേദന സ്വാഭാവികമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് ചെന്നപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയും അവിടെ നിന്ന് കൈ മുറിച്ചു മാറ്റുകയുമായിരുന്നു. അതേസമയം സമരം ശക്തമായതോടെ ഡോക്ടർമാരുടെ സംഘടനയായ ഐഎംഒയും ന്യായീകരണവുമായി രംഗത്തു വന്നു. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്നും പല കാരണങ്ങൾ കൊണ്ട് പഴുപ്പ് വരാമെന്നുമാണ് സംഘടന പത്രക്കുറിപ്പിൽ പറഞ്ഞത്. കെ ബാബു എംഎൽഎ റിപ്പോർട്ടിനെതിരെ രംഗത്തെത്തി. ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് അവസാന റിപ്പോർട്ടല്ലെന്നും പിഴവുണ്ടെങ്കിൽ പുറത്തു വരണമെന്നും കെ ബാബു പറഞ്ഞു. കുട്ടിയുടെ തുടർ ചികിത്സ ആരോഗ്യവകുപ്പ് ഏറ്റെടുക്കും. സാമ്പത്തിക സഹായത്തിനായി മുഖ്യമന്ത്രിക്കും പട്ടികജാതി മന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്. ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും ബാബു അറിയിച്ചു.
യഥാർത്ഥത്തിൽ ഇപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ല് പൊട്ടുന്നതിൻ്റെ ഭാഗമായി തുളച്ച് കയറുമ്പോണ്ടാവുന്ന മുറിവുണ്ടാവും നമ്മുടെ മനസ്സിലൊക്കെ. ആ മുറിവ് ഏത് രൂപത്തിലാണെന്ന് പരിശോധിക്കാനും അതിനനുസരിച്ചുള്ളൊരു ചികിത്സാ രീതി കൊണ്ടുവരേണ്ടത് ആരാണോ ആദ്യം പരിശോധിച്ച ഒരു ഡോക്ടറുണ്ട്, പിന്നീട് രണ്ടാമത് പരിശോധിച്ച വേറെ ഡോക്ടർ, മൂന്നാമത് പരിശോധിച്ചിട്ടാണ് ഇത് അപകടകരമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ ഏർപ്പെടുത്തിയ 108 ആംബുലൻസിൽ കോഴിക്കോട് പോകുന്നത്. സ്വാഭാവികമായും അതിൽ ഈ മുറിവും മുറിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതു തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനനുസരിച്ചുള്ള ചികിത്സാ രീതിയിൽ പിഴവുണ്ടോ അതുകൂടെ പരിശോധിക്കണമല്ലോ. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെ ഏറെ വേദനാജനകമാണ് ആ കുട്ടിയുടെ ഒരു മറ്റ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയോട് ചോദിച്ചു എൻ്റെ കൈ മുറിച്ച് മാറ്റിയില്ലേ എന്ന് പറയുന്ന ആ കുട്ടിയുടെ ഒരു വേദന നമുക്കും ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ തുടർന്നുള്ള ചികിത്സ വേണം. ആ കുട്ടിയുടെ മുറിച്ചു മാറ്റപ്പെട്ട കൈക്ക് പകരമായി നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെ ഏറ്റവും പാവപ്പെട്ട കുടുംബമാണ്, നമ്മളറിയുന്നത് തന്നെ.
മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു അല്ലേ?
കത്ത് കൊടുത്തിരുന്നു.
നേരിട്ട് കാണാനോ?
നേരിട്ട് ചൊവ്വാഴ്ച കാണും. അപ്പോൾ ചൊവ്വാഴ്ച നേരിട്ട് മുഖ്യമന്ത്രിയെ കാണും, ആരോഗ്യമന്ത്രിയെ കാണും, അതുപോലെ SC minister കൂടെ ഉണ്ടല്ലോ, പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ കാണും. കാരണം ഒരു വിദ്യാർത്ഥിനിയാണ്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഒരു സമഗ്ര അന്വേഷണം കൃത്യമായി വേണം എന്നുള്ളതാണ്.
അത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ഈ റിപ്പോർട്ടിൽ താങ്കൾ തൃപ്തനുമല്ല.
ഈ റിപ്പോർട്ടിൽ തൃപ്തനല്ലെന്ന് പറഞ്ഞ് നിങ്ങളോട് ഞാൻ തുറന്ന് പറയാം. കാരണം ഞാൻ റിപ്പോർട്ട് കൃത്യമായിട്ട് വായിച്ചിട്ടില്ല. വായിക്കാത്തൊരു റിപ്പോർട്ടിനെ സംബന്ധിച്ച് തൃപ്തികരമല്ല എന്ന് പറയുന്നതിനോട് പത്രത്തിൽ കണ്ടത് മാത്രമാണ്. ഞാൻ DMOനോടും അന്വേഷിച്ചിരുന്നു. പ്രാഥമികമായ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടറേറ്റിലേക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ആ റിപ്പോർട്ടൊന്നുകൂടെ ഞാനും കൂടെ നോക്കിയിട്ട് ഏത് രൂപത്തിലാണോ നോക്കും.
സർക്കാരിൻ്റെ.
അത് ഒന്നാം ഇത്. രണ്ടാമത് ഇനി ആ കുട്ടിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ ആരോഗ്യമന്ത്രി, SC മിനിസ്റ്ററൊക്കെ ആയിട്ട് സംസാരിച്ച്, ആ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ട് അതിനാവശ്യമായ എല്ലാ സൗകര്യവും ചെയ്യാൻ
സാമ്പത്തിക സഹായം.
അതായത് ചികിത്സയും വിദ്യാഭ്യാസമൊക്കെ സർക്കാർ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് ഒരു ശ്രമം നടത്തുന്നതാണ്.
നടത്തും, ഉറപ്പായിട്ട് നടത്തും. ഞാൻ യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും മറ്റേ വടകരപ്പതി ആ ഭാഗത്താണ്, കൂലിപ്പണിയെടുത്തിട്ടാണ് അന്നന്ന് കൊണ്ടുവരുന്ന വരുമാനം കൊണ്ടാണ് ഈ കുട്ടികളെ വളർത്തുന്നതും പിന്നെ അവരുടെ പിന്നെ ആവശ്യമായ പിന്നെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
കൂലിപ്പണിയെടുത്താണ്.
ആ ഒരു സാഹചര്യത്തിൽ അവരെ കൂടെ സഹായിക്കാൻ കഴിയാവുന്ന തരത്തിൽ കുട്ടിയിൽ വലിയ പ്രതീക്ഷ ഉണ്ടാവുമല്ലോ രക്ഷിതാക്കൾ എന്ന നിലയിൽ. 9 വയസ്സ്, 8.5 വയസ്സ്, 9 വയസ്സല്ലായിട്ടുള്ളൂ. ആ പ്രതീക്ഷയ്ക്കൊരു മങ്ങലുമേൽക്കാത്ത രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എല്ലാവരുമായിട്ട് ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ആവശ്യമായ രൂപത്തിലുള്ളൊരു ഇടപെടലുണ്ടാവും.
പല്ലശ്ശനയിൽ മുത്തച്ഛനോടൊത്ത് താമസിക്കുന്ന നിർധന പട്ടികജാതി കുടുംബാംഗമായ വിനോദിനിയുടെ മാതാപിതാക്കൾ കുട്ടിയോടൊത്ത് കോഴിക്കോടാണ്. ഇവർ വണ്ടിത്താവളത്താണ് താമസം. UTV news, Palakkad.